തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഒരു നായികമാരിൽ ഒരാളാണ് keerthy suresh. അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ഒന്നാണ് കീർത്തിയുടെയും ആന്റണി തട്ടിലിന്റെയും വിവാഹം. മാത്രമല്ല, ഗോവയിൽ വെച്ച് അതിഗംഭീരമായി നടത്തിയ വിവാഹമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പല പ്രമുഖ താരങ്ങൾക്കും എത്താൻ സാധിച്ചില്ല. തന്റെ മകളുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ കീർത്തിയുടെ അച്ഛനായ സുരേഷ് കുമാറും അമ്മ മേനകയും പലവട്ടം അഭിമുഖങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെ കീർത്തി ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചതുമില്ല. ഇപ്പോഴിതാ വിവാഹത്തിന് പിന്നാലെ ആദ്യമായി തന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് താരം. താനും ആന്റണിയും പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. താൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴാണ് പ്രണയം തുടങ്ങിയത് പോലും. ഇന്നത്തെ പോലെ ഫേസ്ബുക്ക് ഒന്നും വന്നില്ലായിരുന്നു. അന്ന് ഓർക്കൂട്ട് ചാറ്റിലൂടെയാണ് ആന്റണിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത്. പലരും വിചാരിക്കുന്നത് ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സ് ആണ് എന്നൊക്കെയാണ്. പക്ഷേ ആന്റണിയെ ഞാൻ ഓർക്കൂട്ടിലൂടെയാണ് പരിചയപ്പെട്ടത്. ഏകദേശം ഒരു മാസത്തെ ചാറ്റിങ്ങിന് ശേഷം ഞങ്ങൾ ആദ്യമായി പരസ്പരം കാണാൻ തീരുമാനിക്കുകയായിരുന്നു. കൊച്ചിയിലെ ഒരു റിസോർട്ടിൽ വെച്ചാണ് ആദ്യമായി കാണുന്നത്. അന്നെന്റെ കുടുംബവും അച്ഛനും അമ്മയും ഒക്കെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നേരിട്ട് സംസാരിക്കാൻ പറ്റിയില്ലായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ ആന്റണിയോട് ധൈര്യമുണ്ടെങ്കിൽ എന്നെ പ്രപ്പോസ് ചെയ്യാൻ പറയുകയായിരുന്നു. എനിക്കും ആന്റണിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ വർഷം ന്യൂ ഇയറിന് ഒടുവിൽ ആന്റണി എന്നെ പ്രപ്പോസ് ചെയ്യുകയും ഞാൻ എസ് പറയുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിലാണ് പ്രപ്പോസ് ചെയ്തതെങ്കിലും രണ്ടായിരത്തി പതിനാറ് ആയപ്പോഴാണ് റിലേഷൻഷിപ്പ് കൂടുതൽ ശക്തമാവുന്നത്. ഞാൻ ഡേറ്റിംഗ് ചെയ്യാൻ ആരംഭിച്ചത് പോലും പ്ലസ് ടുവിലായിരുന്നു. ആന്റണിക്ക് എന്നെക്കാൾ ഏഴ് വയസ്സ് കൂടുതലുമാണ്. ആന്റണി ഖത്തറിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ആറു വർഷത്തോളം ഞങ്ങൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലായിരുന്നു. കോവിഡ് സമയത്താണ് ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയത്. തന്റെ ഒപ്പം എപ്പോഴും അമ്മയും അച്ഛനുമൊക്കെ സപ്പോർട്ടിനുണ്ടായിരുന്നു. അവരോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവർക്കും സമ്മതമായിരുന്നു എന്നാണ് ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ keerthy suresh വ്യക്തമാക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.